Guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ദേ ഇന്നലെ ഓണത്തിന്റെ തിരക്കും പരിപാടിയൊക്കെ ആയിരുന്നു. വലിയ തിരക്കൊന്നുമില്ല, നമ്മൾ വലുതായിട്ട് ആഘോഷിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾ എവിടെ പോയിട്ടില്ല കേട്ടോ ഓണത്തിന്. ഞങ്ങൾ വീട്ടിൽ കുറച്ച് സദ്യ ഉണ്ടാക്കി, ഞങ്ങൾ തന്നെ കഴിച്ചു. ആ മിനിറ്റ് മടുപ്പം.
എനിക്കും വേണം.
ആ ആ പറയട്ടെ, അമ്മ സദ്യ കഴിച്ചു.
ടോപ്പില് പോണം.
ഞങ്ങൾ സദ്യയെല്ലാം കഴിച്ചു, നല്ലോണം കിടന്നുറങ്ങി. ഇന്നിപ്പം ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു കല്യാണമാണ്. അപ്പം അതിന് വേണ്ടി പോവാണ്. നമ്മൾ പുൽപ്പള്ളി വരെ പോവാണ് കേട്ടോ. അപ്പം നമ്മൾ ഇന്നലത്തെ ഓണക്കോടി തന്നെയാണ് ഇട്ടിട്ടുള്ളത്. ഇന്നലെ അമ്പലത്തിൽ പോയിട്ടിട്ട് നമ്മൾ പിന്നെ അതങ്ങനെ അഴിച്ചു വെച്ചു. അപ്പം അതന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പുണ്ണി അവൻ്റെ സ്കൂളിലേക്ക് എടുത്ത ഓണക്കോടി തന്നെയാണ് അവൻ ഇട്ടിട്ടുള്ളത്. കുഞ്ഞ് പിന്നെ ഓണക്കോടി എന്ന് പറയാനില്ല, എന്നാലും അവൻ്റെ ഒരു പുതിയ ഡ്രസ്സ് തന്നെ അവൻ ഇട്ടിട്ടുള്ളത്. അപ്പം ഞങ്ങൾ പോയി കൊണ്ടിരിക്കുക. എന്തിനാ ഗ്ലാസ് ഇതാക്കിയത് അപ്പച്ചേട്ടേ? ഗ്ലാസ് എന്തിനാ ഇതാക്കിയേ? കാറ്റിന്റെ മുടിയില്ല മാഷേ. അപ്പം ഞങ്ങൾ പോയി കൊണ്ടിരിക്കുക. നമ്മുടെ കുഞ്ഞിനൊരു ചെരുപ്പ് വാങ്ങണം. കാരണം അപ്പൂന് അന്ന് ചെരുപ്പ് വാങ്ങിയപ്പോൾ കുഞ്ഞ് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞിരുന്നു. അന്ന് നമ്മൾ നേരൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ വാങ്ങിയില്ല.
എന്റെ ഹെയർ സ്റ്റൈൽ പോയില്ല.
അപ്പം ഇന്ന് കുഞ്ഞിനൊരു ചെരുപ്പ് വാങ്ങണം കേട്ടോ. അവന് പുതിയ ചെരുപ്പ് വേണമെന്ന് 2 ദിവസമായി പറയുന്നു. അപ്പൂന് വാങ്ങിയ മുതൽ പറയുന്നുണ്ട്, നമ്മൾ വാങ്ങിയില്ല. അപ്പം ഇന്ന് എന്തായാലും നമ്മളെ കുഞ്ഞിനൊരു ചെരുപ്പ് വാങ്ങണം. അതുകൂടെ വാങ്ങിയിട്ട് ഞങ്ങൾ കല്യാണത്തിന് പോകും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കല്യാണ വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അതിനുശേഷം നമ്മൾ കുഞ്ഞുങ്ങളെയും കൂടി ചിലപ്പോൾ ഒന്ന് ബത്തേരി മിൻറ്റ് മാളിലേക്ക് പോകും.
ഫോൺ വാങ്ങിയപ്പോൾ എന്റെ ചെവി അങ്ങോട്ട് വേദന എടുക്കും.
ചിലപ്പോൾ നമ്മളെ സമയം പോലെ കേട്ടോ. അവർ മിൻറ്റ് മാളിൽ പോകാന്നൊക്കെ പറഞ്ഞിട്ടാണ് കയറിയിരിക്കുന്നത്. അപ്പം സമയം പോലെ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പം വഴി വിശേഷങ്ങൾ കാണാം.
സ്പൈഡർമാൻ.
ഫ്രണ്ടിലാ ഞാൻ ഒന്ന് പുറകില്, മക്കൾ രണ്ടും കയ്യേറിയ സ്ഥലം. അപ്പൂനല്ലേ ഫ്രണ്ടിലിരിക്കാനാ കൂടുതൽ ഇഷ്ടം. അവൻ ഉറക്കം വരുമ്പോ മാത്രം പുറകോട്ട് വരും. വാ ഇവിടെ ഇരി, ഇവിടെ ഇരിമ്മ, ഇവിടെ ഇരി, അമ്മന്റെ കുട്ടി ഇവിടെ വാ. അച്ഛൻ ബ്രേക്ക് പിടിക്കുമ്പോ മുന്നോട്ട് പോകും. പാട്ട് പാട്, താകൃതാളം നല്ല താകൃതാളം പാട് പാട്. അല്ലെങ്കിൽ ഇതൊക്കെ ഓണം വന്നല്ലോ പാട്. ഇങ്ങോട്ട് നോക്കി പാട്, അമ്മ വീഡിയോ എടുക്കുന്നുണ്ട്. ഓണം വന്നല്ലോ പാട്.
ഓണം വന്ന.
ആ
ഊഞ്ഞാലിട്ടല്ലോ.
പാടേ.
കോഴിക്കൂട്ടോ.
ഇനി ഒരു ഡാൻസ്. ഏത് ഡാൻസാ? പൂമ്പാറ്റേ പൂമ്പാറ്റേ. ആ ആ കളിക്ക് കുഞ്ഞു പോ, ചെരുപ്പ് നോക്കാം.
ഞാൻ വീഡിയോ എടുക്കാം.
നീ എടുക്കണ്ട, ചേട്ടൻ എടുത്തരൂട്ടാ.
ഞാൻ എടുത്തരാം. ഇവിടെ.
എവിടെ?
റേറ്റ് വരുന്നേ 300. ഇതിട് കുഞ്ഞു, വാ. എന്നാ പണി, ഫോൺ പിടി. ഇത് നോക്ക് കുഞ്ഞു, ഈ ചെരുപ്പ് ഇത് ഇട്.
അത് അതോ?
എന്നാ ഇത് വേണോ?
അതണ്ട.
ഒന്ന് ഇട്ടോക്ക്.
കുളിച്ചിട്ട് പോ.
കേറ്റിട് കേറ്റിട് ചെരുപ്പ് കേറ്റിട് കേറ്റിട് കുഞ്ഞു, കാല് കേറ്റ് കേറ്റിട്.
കുഞ്ഞു അങ്ങോട്ട് നോക്ക്.
കുഞ്ഞതിനെ എങ്ങോട്ടാ നോക്കുന്നത്? കേറ്റിട്. അടിപൊളി. അത് പോരെ? ബാ ബാ ബാ. അപ്പൊ കുഞ്ഞുവിന്റെ കൈ പിടിക്കേ, എന്നാ പൈസ കൊടുക്ക.
കുഞ്ഞിന് കുഞ്ഞിന് ചെരുപ്പ് വാങ്ങി, ചെരുപ്പ് കാണിച്ചു കൊടുക്ക്.
ചെരുപ്പ് ഇഷ്ടായ? ചെരുപ്പ് ഇഷ്ടായ? ഇനി വാച്ച് ഇവനാ അപ്പച്ചേട്ടി ഓരോന്ന് പറഞ്ഞു കൊടുക്കുന്ന അപ്പുണ്ണി.
Dance very beautiful chappal കുഞ്ഞു.
വാച്ച് വാങ്ങാട്ടാ.
ഇതാണ് കൊച്ചാ.
ആ, അത് വേണ്ട, അത് ചീച്ചി വെള്ളം വേറെ വാങ്ങിത്തരാം.
ഞാൻ നിനക്ക് തോന്നുന്നില്ല എന്ന്.
അങ്ങനെ കുഞ്ഞുവിന് ചെരുപ്പെല്ലാം വാങ്ങി, പെട്ടെന്ന് തന്നെ വാങ്ങിട്ടോ. നമ്മളിനി കല്യാണം കൂടാൻ വേണ്ടി പോവാണ്. ഇനി അവിടെ പോയിട്ട് കാണാം. കുഞ്ഞു ഉറങ്ങി ഗൈസ്. അപ്പു ഫ്രണ്ടിലിരുന്ന് ഉറങ്ങുന്നുണ്ട്.
ശ്രമിച്ചാൽ കിട്ടും ശ്രുതി, ശ്രമിച്ചാൽ കിട്ടും.
ദൂരമുണ്ട് ഗൈസ്, ഉറക്കം വരുന്നുണ്ട്. കുഞ്ഞു ഉറങ്ങി, അപ്പു ഫ്രണ്ട് സീറ്റിലിരുന്ന് അപ്പു ഉറങ്ങി. ഞാൻ ആണ് നമ്മുടെ കുഞ്ഞുവിന് വാങ്ങിയ ചെരുപ്പ് കേട്ടോ. അതേ ആശാൻ ചെരുപ്പെല്ലാം ഊരിയിട്ട് കിടന്നുറങ്ങിയതാണ്. ഇനി നമുക്ക് ചെരുപ്പ് ഇട്ടെടുക്കാം. അപ്പൊ
എന്ത് ചെയ്യാനല്ലേ?
അധികം കൊടുക്കണ്ട.
പുറത്തുനിന്ന് പച്ചവെള്ളം ഓറഞ്ച് വെള്ളം എല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിൽ കയറി കേട്ടോ. കയറിയ പാടും ഐസ്ക്രീമിലേക്കാണ് കുഞ്ഞുങ്ങളുടെ കണ്ണു പോയത്. പിന്നെ പിടിച്ച് വെക്കാൻ പറ്റില്ല, എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നിവർത്തിയില്ലാണ്ട് അവർക്ക് ഓരോന്നങ്ങ് വാങ്ങിക്കൊടുത്തു. കുഞ്ഞൂനും അപ്പനൊക്കെ ചെറിയ ജലദോഷം കഫക്കെട്ടൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ. ആദ്യം വാങ്ങി തരില്ല എന്ന് പറഞ്ഞപ്പോൾ കുഞ്ഞോട് ആർത്ത് നിലവിളിച്ചു. പിന്നെ ഒരു രക്ഷയില്ല, അങ്ങ് വാങ്ങിക്കൊടുത്തു. എല്ലാ കുഞ്ഞുങ്ങളും കഴിച്ചു പോകുന്ന കാണുമ്പോൾ അവർക്കും കൊതിയാവില്ലേ. പിന്നെ അങ്ങനെ ദേ അവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കല്യാണത്തിന്. പല്ലിന് ചെറിയ സീനുള്ളതുകൊണ്ടാ തോന്നുന്നു കുഞ്ഞു പതുക്കെ പതുക്കെ കഴിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ അപ്പുനേക്കാൾ മുന്നേ പാത്രം കാലിയാക്കിയിട്ട് നമ്മളെ കയ്യിൽ തന്നേനെ. അപ്പുതേ കഴിഞ്ഞിട്ട് പിന്നെയും സോപ്പിട്ടോണ്ടിരിക്കുക, ഒരെണ്ണം കൂടെ കിട്ടിയാൽ നന്നായിരുന്നു എന്നുള്ള ഭാവത്തിൽ. അങ്ങനെ ഞങ്ങളുടെ കൂടെ എത്തിട്ടോ. കുറച്ച് തിരക്കെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ഫുഡ് കഴിക്കാനുള്ള സ്ഥലമെല്ലാം സെറ്റായിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഇരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കഴിക്കുന്നതിന് മുമ്പേ എനിക്ക് മനസ്സിലായി സംഭവം അടിപൊളി ചിക്കൻ ബിരിയാണി ആണെന്ന് കേട്ടോ. അങ്ങനെ ദേ ഇല വന്നു. വാഴയിലയിലാണ് നമുക്ക് ബിരിയാണി വിളമ്പുന്നത്. നല്ല നാരങ്ങ അച്ചാറ്, അതുപോലെ തന്നെ ചള്ളാസ്, തൈര് ഒക്കെ പറയാം കേട്ടോ, സാലഡ് എന്നൊക്കെ പറയാം. അങ്ങനെ ദേ പിന്നെ ബിരിയാണിയും നല്ല ബിരിയാണി ആയിരുന്നു. അധികം മസാലയൊന്നും ഇല്ലാണ്ട് നല്ല പാകത്തിനുള്ള മസാലയൊക്കെ ആയിട്ടുള്ള അടിപൊളി ബിരിയാണി.
ഐസ്ക്രീം.
അപ്പൊ രണ്ടാമത്തെ ട്രിപ്പ്. അപ്പു ശ്വാസം മുട്ടട്ടോ.
ഞാൻ മൂന്നാമത്തതാ. ഒന്ന് കുഞ്ഞുണ്ണീനെ കഴിച്ചല്ലോ.
കുഞ്ഞുണ്ണീന് ബാക്കിയും നീ കഴിച്ചോ?
ആ.
എന്റെ കയ്യിൽ കളഞ്ഞ് കയ്യിൽ വരല്ലേ?
എന്റെ. അതേ, കല്യാണത്തിനെല്ലാം പോയി. ഐസ്ക്രീം ഭയങ്കര വെയിൽ കേട്ടോ, ഭയങ്കര വെയിൽ എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ വെയിൽ. അങ്ങനെ ഐസ്ക്രീം എടുത്തിട്ട് ഐസ്ക്രീം എല്ലാം കൂടെ പായസമായിട്ടുണ്ട്. ഇനി നമുക്കിത് പായസം പോലെ കുടിക്കാം. ഇനി ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്.
ഇത് പോണ്ടേ?
Going to home.
മിന്റുമാളിലേക്ക് പോവോന്നറിയില്ല, സമയം പോലെ. എങ്ങോട്ടാ പോന്നെ? എന്താ സന്തോഷം. അങ്ങനെ ഞങ്ങൾ മിന്റ് മോളിലേക്ക് പോവാണ് ഗൈസ്. അവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തിട്ട് വന്നത്, നടക്കുകയാണ്.
അങ്ങനെ നമ്മൾ മിൻറ്റ് മോളിലെത്തി. അപ്പവും കുഞ്ഞും വരുമ്പോഴേ പറയുന്നുണ്ട് മിൻറ്റ് മോളിലേക്ക് പോകണം പോകണമെന്ന്. അവർക്ക് കല്യാണം ഒന്നല്ലായിരുന്നു മുഖ്യം, അവർക്ക് മിൻറ്റ് മോളിൽ പോകണം അതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ മുകളിലോട്ട് കയറാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ മുകളിലോട്ട് കയറി ഇതിൽ കയറുന്നത് അപ്പൂനും കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സംഭവത്തിൽ കയറി മുകളിലോട്ട് പോകുന്നതും താഴോട്ട് വരുന്നതൊക്കെ എനിക്കാണെങ്കിൽ തല കറങ്ങും. ഇതിൽ കയറിയാലും ലിഫ്റ്റിൽ കയറിയാലൊക്കെ എനിക്ക് തല കറങ്ങും. മുകളിലോട്ട് കയറി ചെന്നത് നമ്മൾ ട്രെൻഡ്സിൻ്റെ മുന്നിലെത്തിയത്. ട്രെൻഡ്സ് കണ്ടാൽ വെറുതെയെങ്കിലും അതിൻ്റെ ഉള്ളിലൊന്ന് കയറി നോക്കാൻ എല്ലാവർക്കും ഒരു ത്വരയായിരിക്കുമല്ലേ? അതുപോലെ തന്നെയാണ് എനിക്ക് കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം കയറിയത് എനിക്കൊന്നും എടുക്കാനല്ല, ഏട്ടന് പാൻറ്റ് നോക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓഫീസ് യൂസിനൊക്കെ പാൻറ്റ് നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളതിൻ്റെ ഉള്ളിൽ കയറുന്നത്. അപ്പോൾ ഏട്ടൻ പാൻറ്റ് തപ്പിയും കൂടി ഇരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ട് ഒരു പാൻറ്റ് അങ്ങ് കൈ കിട്ടി ബില്ലടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവർ പറയുക ഈ പാൻറ്റ് എടുക്കണമെങ്കിൽ വേറെ 3 എക്സ്ട്രാ സാധനങ്ങൾ എടുക്കണം, അതാണ് ഓഫർ. അത് എന്ത് ഓഫറാണെന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആ എടുത്ത പാൻറ്റ് അവിടെ തന്നെ വെച്ചു. അത് വലിയ ഓഫറായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. ആ ഒരു പാൻറ്റിൻ്റെ വില കൊടുത്ത് ആ ഒരു പാൻറ്റ് എടുത്ത് വരുന്നതല്ലേ ഏറ്റവും നല്ലത്. അല്ലാതെ ആ ഒരു പാൻറ്റ് എടുക്കണമെങ്കിൽ 3 സാധനം വാങ്ങണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ ശരിയാവും, അത് എന്ത് ഓഫറാണെന്നൊന്നും എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇതേ സമയങ്ങളായിട്ട് ഇതിൻ്റെ മുകളിൽ വന്ന് കുഞ്ഞുങ്ങളുടെ സ്ഥലത്ത് അവരവരുടെ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ കയറുന്നു ഇവിടെ കയറുന്നു കളിക്കലും അർമാദിക്കലൊക്കെ തുടങ്ങിട്ടോ. അവസാനം ട്രെയിനിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ചേട്ടനും അനിയനും ട്രെയിൻ ഒരു ടീം കൂടി ഇരിക്കുകയാണ്. അവരുടെ വിചാരം അവരാണ് ഈ വണ്ടി വിടുന്നതെന്ന് കേട്ടോ. അങ്ങനെയായിരുന്നു കേട്ടോ. കുഞ്ഞുവാണ് ഭയങ്കര സ്പീഡെല്ലാം കൂട്ടുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ രണ്ടെണ്ണം കൂടെ കയറിയിട്ട് കുറച്ച് നേരം അതിലിങ്ങനെ വട്ടം കറങ്ങി വട്ടം കറങ്ങി തല കറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ഉള്ളിൽ കയറിയത്. എനിക്ക് തന്നെ അവരെ പോക്ക് കണ്ടിട്ട് തല ഇറങ്ങിക്കൊണ്ടിരിക്കുക. പിന്നെ അവരുടെ കാര്യം പറയണ്ടല്ലോ. പക്ഷെ അതിൽ തന്നെ കയറണം എന്ന് നിർബന്ധമായിരുന്നു രണ്ടെണ്ണത്തിനും. അങ്ങനെ രണ്ടെണ്ണത്തെ ട്രെയിൻ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം വേറെ ഒന്നും നമ്മൾ കയറിയില്ല കേട്ടോ, അതിൽ തന്നെ കയറിയിട്ടുണ്ടായില്ല. ഓണത്തിൻ്റെ വെക്കേഷനൊക്കെ ആയതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങൾ വരിയായിരുന്നു ഓരോന്നിൽ കയറാനൊക്കെ. തീവണ്ടിയിലൊരു 10 കറക്കെങ്കിലും കറങ്ങിയതിന് ശേഷം അപ്പവും കുഞ്ഞും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അതിനുശേഷം നമ്മൾ സ്റ്റുഡിയോയിലേക്കാണ് പോയത്. എന്തായാലും ബത്തേരി വരെ വന്നല്ലേ, സ്റ്റുഡിയോയിൽ ഒന്ന് കയറി നോക്കാം, ഏട്ടന് വല്ല പാൻറ്റും കിട്ടിയാലോ എന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റുഡിയോയിൽ വന്ന് നോക്കിയപ്പോൾ നല്ല ലിപ് ബാമൊക്കെ കണ്ടു കേട്ടോ. 49 രൂപയൊക്കെ ഉള്ളൂ. പക്ഷെ ഞാൻ വാങ്ങിയില്ല. പാൻറ്റ് നോക്കിയിട്ട് ഒന്നും കണ്ടില്ല, ഒട്ടും കളക്ഷൻ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നി കേട്ടോ പാൻസൊക്കെ. നമ്മുടെ അപ്പു ആണെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ ബനിയനൊക്കെ കൊണ്ടുവന്നിട്ട് അമ്മ ഇത് ഞാൻ എടുക്കട്ടെ, അത് ഞാൻ എടുക്കട്ടെ, അത് കുഞ്ഞൂനെടുത്ത് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവസാനം ഒന്നും നമ്മളിവിടുന്ന് വാങ്ങില്ല, അത് വേറെ കാര്യം. കറണ്ടാണെങ്കിൽ പോയി വന്നുകൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ ഭയങ്കരമായ തിരച്ചിലാണ് കേട്ടോ. വന്നപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇവിടെ ഒന്നും കാര്യമായിട്ടില്ല എന്ന്. ഗേൾസിനുള്ള അത്യാവശ്യം സ്റ്റൈലിഷ് ആയിട്ടുള്ള ഓരോ ടോപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ബോയ്സിന് കുറവാണെന്നാണ് എനിക്ക് തോന്നിയത്.
അങ്ങനെ സ്റ്റുഡിയോന്ന് കാര്യമായിട്ട് നമ്മൾ ഒന്നും എടുത്തില്ല. പിന്നെ പോകാന്നുള്ള ഉദ്ദേശത്തിൽ നിൽക്കുമ്പോൾ ഇവിടെ ദേ ഒരു പൂക്കളട്ട പോലെ ചെരുപ്പുകൾ നിറഞ്ഞിരിക്കുകയാണ് കേട്ടോ. 299 രൂപയൊക്കെ ഉള്ളൂ. ചറ പറയുന്ന ചെരുപ്പ് വലിച്ചിട്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വെറുതെ ചെരുപ്പ് അവിടെ കിടക്കല്ലേ വെച്ചാൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഞാൻ വെറുതെ ഇട്ട് നോക്കി, വാങ്ങുന്നില്ലെങ്കിൽ അങ്ങ് ഇട്ട് നോക്കുന്നൊക്കെ നമ്മുടെ ശീലമല്ലേ. അങ്ങനെ കുറച്ച് ഹീലിലൊക്കെ അങ്ങ് ഇട്ട് നോക്കിയിട്ട് ഏട്ടൻ പറഞ്ഞ് വേണ്ടാത്ത പണി എടുക്കട്ടെ അത്. അങ്ങനെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ഇട്ട് നോക്കി, എനിക്ക് വലുതായിട്ടൊന്നും ഇഷ്ടമായില്ല കേട്ടോ. അങ്ങനെ ചെരുപ്പും എടുത്തില്ല. ഇവിടെയാണെങ്കിൽ പിന്നെ മേക്കപ്പിന്റെ എല്ലാ പ്രൊഡക്ട്സും ഉണ്ട്. കുറഞ്ഞ റേറ്റിന്റെയും കൂടിയ റേറ്റിന്റെയും ഒക്കെ ഉണ്ട്. പക്ഷെ ഞാനൊന്നും എടുത്തില്ല കേട്ടോ. നമ്മൾ ഈ ഒരു കുഞ്ഞു സാധനമായിട്ട് എന്തിനാ എടുക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഏട്ടനാണെങ്കിൽ പാൻറ് കിട്ടിയില്ല. നമ്മൾ പോയത് പാൻറ്റിന് വേണ്ടിയിട്ടായിരുന്നു, പാൻറ് കിട്ടിയില്ല. അവസാനം ഒന്നും എടുക്കാണ്ട് സ്റ്റുഡിയോ ഒന്നും ഇറങ്ങി. അങ്ങനെ നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചു. പോകുന്ന വഴിയിൽ ചായ വേണമെന്ന് പറഞ്ഞു. അപ്പുന് ചിക്ക് ജ്യൂസ് കിട്ടിയേ മതിയാവുള്ളൂ. ഇന്ന് മുഴുവൻ തണുപ്പ് കുടിച്ചിട്ട് അവൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കുന്ന എനിക്ക് തോന്നുന്നത്. അങ്ങനെ ദേ ചായയും കാപ്പിയെല്ലാം പറഞ്ഞു. ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ബട്ടർ ബെന്നാണ് കിട്ടിയത് കേട്ടോ. ബട്ടർ ബെന്ന് ഒന്നിനും കൊള്ളൂലായിരുന്നു. അപ്പു എന്നിട്ട് എന്നോട് ചോദിച്ചു, അമ്മ ഇത് എന്ത് ബട്ടർ ബെന്നാന്ന്. അവനെ സോസൊക്കെ മുക്കിയിട്ട് എങ്ങനെയൊക്കെ അത് കഴിച്ചിട്ടോ. ചിക്കു ജ്യൂസ് വന്നപ്പോൾ കുഞ്ഞു കരയാൻ തുടങ്ങി, എനിക്കും വേണത്. പക്ഷെ കുഞ്ഞിനൊരു തരി പോലും ഞാൻ കൊടുത്തില്ല. അവനിപ്പോൾ അസുഖമൊക്കെ ഒന്ന് മാറി വരുന്നേ ഉള്ളൂ കേട്ടോ. കുഞ്ഞിന് നല്ലൊരു ചായയാണ് വാങ്ങിക്കൊടുത്തത്. ഒന്ന് ചൂടാറ്റിയിട്ട് ഒരിളം ചൂടിൽ നമ്മൾ ചായ വാങ്ങിക്കൊടുത്തു കേട്ടോ. പിന്നെ അവൻ ബട്ടർ ബെന്നൊന്നും കഴിച്ചില്ല. പിന്നെ ഇതേ കുറുക്കുറും വാങ്ങിയിട്ട് നമ്മൾ അതും കഴിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് വിട്ടു. ഇന്നത്തെ വീഡിയോ എത്ര. Baby, see.